ഒരിക്കൽ ഒരു യുവാവ് സോക്രട്ടീസിനോട് വിജയരഹസ്യത്തെപ്പറ്റി ചോദിച്ചു. അടുത്ത ദിവസം രാവിലെ പുഴക്കരയിലേക്ക് വരാൻ സോക്രട്ടീസ് അയാളോട് പറഞ്ഞു. പറഞ്ഞതുപോലെ പിറ്റേന്ന് രാവിലെ അയാളെത്തി. സോക്രട്ടീസ് അയാളെയും കൂട്ടി പുഴയിലേക്ക് നടന്നു. കഴുത്തിനോടൊപ്പം വെള്ളം, ആ വെള്ളം എത്തിയപ്പോൾ സോക്രട്ടീസ് യുവാവിന്റെ തല പിടിച്ച് വെള്ളത്തിലൊരൊറ്റ താഴ്ത്തൽ. യുവാവ് രക്ഷപ്പെടാനായി കുതറി. പക്ഷേ സോക്രട്ടീസ് അയാളുടെ തല ശക്തിയായി വെള്ളത്തിൽ തന്നെ താഴ്ത്തി വെച്ചുകൊണ്ടേയിരുന്നു. ശ്വസിക്കാൻ ഏറെ ബുദ്ധിമുട്ടിയ യുവാവിനെ അല്പം കഴിഞ്ഞ് സോക്രട്ടീസ് വിട്ടു. ആശ്വാസത്തോടെ കിതച്ചു നിന്ന യുവാവിന് കാര്യം മനസ്സിലായില്ല. സോക്രട്ടീസ് ചോദിച്ചു, തല വെള്ളത്തിനടിയിലായിരുന്നപ്പോൾ നിനക്ക് ഏറ്റവും ആവശ്യമായി തോന്നിയത് എന്താണ്? യുവാവ് പറഞ്ഞു, എനിക്ക് ശ്വസിക്കാനുള്ള വായു. സോക്രട്ടീസ് യുവാവിനോട് പറഞ്ഞു, അതാണ് വിജയത്തിന്റെ രഹസ്യം. വെള്ളത്തിനടിയിൽ വായുവിനു വേണ്ടി ആഗ്രഹിച്ച അതേ തീവ്രതയോടെ വിജയത്തിനു വേണ്ടി നീ ആഗ്രഹിക്കുക, പരിശ്രമിക്കുക.